സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ എച്ച് യു ഐ ഡി അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും B I S nine one six ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ Dubai gold and diamonds അവതരിപ്പിക്കുന്നു old gold exchange festival.
Parliament തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ജില്ലയിൽ തുടങ്ങി. പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ പത്രിക നൽകി. നേതാക്കൾക്കൊപ്പം എത്തിയായിരുന്നു പത്രിക നൽകിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിച്ചു. പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവൻ വരണാധികാരിയായ ജില്ലാ കളക്ടർ എസ് ചിത്രയ്ക്ക് മുന്നിലാണ് ചൊവ്വാഴ്ച പത്രിക നൽകിയത്. ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും പ്രകടനമായാണ് സ്ഥാനാർത്ഥി പത്രികാ സമർപ്പണത്തിന് എത്തിയത്. മന്ത്രി എം ബി രാജേഷ്, മറ്റു നേതാക്കളായ A K Balan, N N Krishnadas, A Suresh Kumar, മറ്റു നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. എ വിജയരാഘവൻ പാലക്കാട് ഇടതുപക്ഷത്തിന്റെ വിജയസാധ്യതകൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവച്ചു. കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനെ താഴെയിറക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. പ്രതിലോമകരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന S D P I U D എഫിന് നൽകിയ പിന്തുണ കാര്യമായ സ്വാധീനമുണ്ടാക്കില്ല. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു മുനിസിപ്പാലിറ്റിയുടെ മൂന്നിലൊന്ന് പോലുമില്ലാത്ത കരുവന്നൂരിന് വേണ്ടി പ്രതികരിക്കുന്നത് അജണ്ടകളുടെ ഭാഗമാണെന്നും എ വിജയരാഘവൻ സൂചിപ്പിച്ചു.
ഇന്നത്തെ ഒരു പൊതുസ്ഥിതിയിൽ പാലക്കാട്ട് നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കേണ്ടതുണ്ട്. കേരളത്തിൽ നിന്ന് പരമാവധി സീറ്റുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിക്കുക എന്നതും ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. നിലവിലുള്ള നരേന്ദ്രമോദി ഭരണത്തെ മാറ്റുക എന്ന സുപ്രധാനമായ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യയിൽ ഒരു മതനിരപേക്ഷ ഗവൺമെന്റ് ഉണ്ടാവേണ്ടത് ഇന്നത്തെ സാഹചര്യത്തിൽ അത്യന്തം പ്രാധാന്യമുള്ള ഒന്നാണ്. എസ് ഡി പി ഐ നമ്മുടെ സമൂഹത്തിൽ നിർവഹിക്കുന്ന രാഷ്ട്രീയ ധർമ്മം പ്രതിലോമപരമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവര് അവരുടെ ഒരു കാഴ്ചപ്പാടിൽ യു ഡി എഫിന് പിന്തുണ കൊടുത്തിരിക്കുകയാണ്. എസ് ഡി പി ഐയുടെ പിന്തുണ പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ജയാപജയങ്ങളെ നിർണ്ണയിക്കുന്ന ഒരു പ്രധാന ഘടകമല്ല. അപ്പൊ ആ നിലയിൽ ഞങ്ങളതിനെ കാണുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിനകത്ത് കേരളത്തിലെ ഒരു കൊച്ചു ഗ്രാമം, ഒരു മുനിസിപ്പാലിറ്റിയുടെ മൂന്നിലൊന്ന് ഭാഗം വരുന്ന ഒരു പ്രദേശത്തിൻ്റെതായ ഒരു പ്രശ്നത്തെ അദ്ദേഹം വലിയ വിഷയമായിട്ട് ഉന്നയിക്കുകയാണ്. ആ പ്രശ്നങ്ങളിൽ അതിലെ ന്യായാന്യായതകൾക്കനുസരിച്ച് പരിഹാരം കാണുന്നതിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതാണ്. ആ ബാങ്കിൽ വന്ന ക്രമക്കേടുകളിൽ കൃത്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതാണ്.